Thiruvananthapuram Palod പടക്ക നിർമ്മാണശാലയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. 3 പേർക്ക് പരിക്ക്. ഷീബ, അജിത, മഞ്ജു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഷീബയുടെ നില ഗുരുതരമാണ്. പടക്ക നിർമ്മാണശാലയിലെ തൊഴിലാളികളാണ് 3 പേരുമെന്നാണ് സൂചന. പടക്കം കെട്ടുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, Palod ചെറിയ ചെറിയ പടക്ക നിർമ്മാണ യൂണിറ്റുകളുണ്ട്. അങ്ങനെയുള്ള ഒരിടത്താണോ ഈ അപകടമുണ്ടായത്? ഷീബയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്?
Sujaya, ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് ഈ Palod ഭാഗത്ത് നന്ദിയോട് പേരയം എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു പടക്ക നിർമ്മാണശാലയാണ് ഉഗ്രസ്ഫോടനത്തോടെ പൊട്ടിത്തെറിച്ചത്. ഇവിടെ നാലോളം വരുന്ന വനിതകളായിരുന്നു ജോലി ചെയ്തു വന്നിരുന്നത്. ഷീബ അടക്കമുള്ള 4 പേർക്ക് പരിക്ക് പറ്റി. ഇതിൽ ഷീബയുടെ നില ഗുരുതരമാണ്. നിലവിൽ 4 പേരെയും thiruvananthapuram മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. നിലവിൽ ഷീബയെ ICUയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഇവർ ഈ മരുന്ന് മരുന്ന് മിക്സ് ചെയ്യുന്നതിനിടയിൽ ഈ രണ്ട് തിരികൾ തമ്മിൽ ഉരസുന്നതിനിടയിലുള്ള ഒരു ഇടയിലുണ്ടായ പിഴവാണ് ഇത്തരത്തിലൊരു ഉഗ്രസ്ഫോടനത്തോട് ഈ പടക്ക നിർമ്മാണശാല കത്തുന്നതിനിടയായത്. എന്തായാലും 4 പേരിൽ 3 പേരുടെ നില ഗുരുതരമല്ല എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചത്. ഈ Palod നന്ദിയോടുള്ള അജികുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ആൻ ഫയർ വർക്ക്സ് എന്ന് പറയുന്ന പടക്ക നിർമ്മാണശാലയാണ് നിലവിൽ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഈ പടക്ക നിർമ്മാണശാല പൂർണ്ണമായിട്ടും കത്തിയിട്ടില്ല. നിലവിൽ അതിന്റെ മുകളിലുള്ള ഷീറ്റ് അടക്കമുള്ളവ കത്തിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കിയുണ്ടായിരുന്ന ജയ, അജിത, മഞ്ജു ഇവരെയും മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഒരാളുടെ നിലയാണ് സുജിത ഇപ്പോൾ ഗുരുതരമായി തുടരുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അരുൺ സോളമനാണ്. പാലോടാണ് അപകടമുണ്ടായത്.